ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ താത്താന്റെ വീട്ടിലുണ്ട്. അപ്പോൾ അവൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുന്നതാണ് കേട്ടോ. പക്ഷേ മിറാക്കിൾ ഫ്രൂട്ട് തീരെ വലിപ്പമില്ല കേട്ടോ. ഒരു ചെറിയൊരു ഫ്രൂട്ട്, കഴിക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷേ ഇത് അവരൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ചെറിയൊരു മധുരമുണ്ട് കഴിക്കുമ്പോൾ, അല്ലാതൊന്നും ഇന്ന് കഴിക്കാൻ മാത്രം ഇല്ല. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പുളിയുള്ള സാധനം തിന്നാലും നമുക്ക് മധുരമായിരിക്കും കുറച്ച് ടൈം.
മധുര
അപ്പോൾ ഇതാ ഞങ്ങളിവിടെ നാരങ്ങ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ.
മധുര
നാരങ്ങ നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ, നല്ല മധുരണ്ട്. പുളിയില്ല നാരങ്ങ.
അപ്പോൾ അതാണ് ഇതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഇത് കഴിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ.
മധുരണ്ടോ?
അപ്പോൾ തീരെ എളുപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ് മിറാക്കിൾ ഫ്രൂട്ട്.
പുളിയില്ലല്ലോ. ഇനി അച്ഛനെടുക്ക.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മധുരല്ലേ നാരങ്ങളത്തിന്റെ?
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
അപ്പൊ ഇതാ നല്ല മധുരാണ് മിറാക്കിൾ ഫ്രൂട്ട്. എന്നിട്ട് പുളിയില്ല തിന്നാൽ എന്താണ് നല്ല ഉണ്ടായിരുന്നു മിറാക്കിൾ ഫ്രൂട്ട് എന്നിട്ട് നാരങ്ങ തന്നപ്പോ?
നല്ല മധുരം.
എങ്ങനത്തെ മധുര?
നാരങ്ങ.
ആ.